ആചാരങ്ങളും വിശ്വാസങ്ങളും നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ തന്നെ അതിന് പ്രതിവിധിയായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബം എല്ലാ സമയങ്ങളിലും ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഈ രീതിയിൽ നമ്മുടെ കുടുംബം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്ത് പല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് പല ആളുകൾക്കും പല രീതിയിലാണ് വരുന്നത്. ചില ആളുകൾക്ക് കടബാധ്യത മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എങ്കിൽ മറ്റു ചില ആളുകൾക്ക് തൊഴിൽപരമായിട്ടും മറ്റു പല പ്രശ്നങ്ങൾ മുഖാന്തരവുമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഏത് രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിലും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കകം തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, പരസ്പരം ഐക്യമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ, പരസ്പര വിശ്വാസമില്ലാതെ വന്നിട്ടുണ്ട് എങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പറയുന്ന കറക്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അതിന് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ടും പെട്ടെന്ന് ലഭിക്കുന്നത്. നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാണ് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് എത്ര പ്രാവശ്യം ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് അതിയായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ജീവിത പ്രശ്നങ്ങളോ ഉണ്ട് എങ്കിൽ നിങ്ങളിത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം. അതല്ല, വളരെ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ എങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊന്നോ ചെയ്താൽ മതിയാകും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടത് 5 കുരുമുളകാണ്. ഈ കുരുമുളക് നിങ്ങൾ അടുക്കളയിൽ നിന്നാണ് എടുക്കുന്നത് എങ്കിൽ അത് ശുദ്ധമാക്കിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. പാചകത്തിന് വെച്ചിരിക്കുന്ന ആ ഒരു കുരുമുളക് നമ്മൾ നേരിട്ട് ഈ ഒരു കർമ്മം ചെയ്യാൻ എടുക്കാൻ പാടില്ല. നമ്മളത് കഴുകി ഒന്നും കൂടെ വൃത്തിയാക്കിയതിന് ശേഷം വേണം ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് കുരുമുളക് എടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മളിത് വീടിനകത്ത് വെച്ചല്ല ചെയ്യുന്നത്, നമ്മുടെ വീടിന് പുറത്ത് മുറ്റത്ത് വെച്ചായിരിക്കണം നിങ്ങളിത് ചെയ്യേണ്ടത്. അതേപോലെ ഈ കർമ്മം ചെയ്യാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം സന്ധ്യാസമയമാണ്. അതായത് സൂര്യ അസ്തമയത്തിന് ശേഷം വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്. നിങ്ങൾക്കൊരു 6:30 മുതലുള്ള സമയം മുതൽ ഒരു 9:30 മണിക്കകത്ത് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ആര് കണ്ടാലും ദോഷമില്ല. പക്ഷേ നമ്മുടെ അയൽപക്കത്തുള്ള ആളുകളോ അതല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വഴിയൊക്കെ ആണെങ്കിൽ ആ വഴിയിൽ കൂടെ പോകുന്ന ആളുകളോ ഒന്നും ഈ ഒരു കർമ്മം ചെയ്യുന്നത് കാണാൻ പാടില്ല. ആരും കാണാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു കർമ്മം മുറ്റത്ത് നിന്ന് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മളിത് ചെയ്യുമ്പോൾ ശുദ്ധിയും വൃത്തിയോടും കൂടി വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ ഉച്ചയ്ക്ക് മത്സ്യമാംസാദികളൊക്കെ കഴിച്ച ആളുകളാണ് എങ്കിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ശരീരം വീണ്ടും ശുദ്ധിയാക്കിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ 5 കുരുമുളകെടുത്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുക.
നിങ്ങൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. പക്ഷേ അത് നമ്മൾ ഫ്ലാറ്റിൻ്റെ പുറത്ത് വന്നതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. നമ്മുടെ വീടിനകത്ത് വെച്ച് ഒരു കാരണവശാലും ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങളൊരു സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്യണേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അവിടെയാണ് ഉണ്ടാകുന്നത് എങ്കിൽ ആ ഒരു സ്ഥാപനത്തിനകത്തും ഇത് ചെയ്യാൻ പാടില്ല. പുറത്ത് നിന്ന് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് മുറ്റത്തിറങ്ങി നിൽക്കുമ്പോൾ കിഴക്ക് അഭിമുഖമായി നിന്ന് വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്. ആ സമയത്ത് നമ്മൾ വലത് കൈയിൽ വേണം നമ്മുടെ ഈ ഒരു 5 കുരുമുളക് എണ്ണി കയ്യിൽ പിടിച്ചിരിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ കിഴക്ക് വശത്തേക്ക് നോക്കി കുറച്ച് നേരം മൗനമായി നിന്നതിന് ശേഷം നമ്മുടെ മനസ്സ് ശാന്തമാക്കിയതിന് ശേഷം നമ്മുടെ തലയ്ക്ക് 7 പ്രാവശ്യം ഇതൊഴിയുക. ആദ്യം നമ്മൾ ഇടതുവശത്തേക്കാണ് ഒഴിയേണ്ടത്. ഇടതുവശത്തേക്ക് 7 പ്രാവശ്യം നമ്മുടെ തലയ്ക്ക് ഒഴിഞ്ഞതിന് ശേഷം അതേ രീതിയിൽ തന്നെ വലതു ഭാഗത്തേക്കും 7 പ്രാവശ്യം ഈ ഒരു കുരുമുളക് ഒഴിയുക. വലത് കൈയിൽ പിടിച്ചുകൊണ്ട് തന്നെ ഒഴിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും 7 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം കയ്യിലിരിക്കുന്ന ആ ഒരു കുരുമുളക് തുറന്നിട്ട് അതിനകത്തുനിന്ന് നമ്മൾ ഒരു മുളക് എടുത്ത് നമ്മളത് തെക്ക് ഭാഗത്തിലേക്ക് എറിഞ്ഞ് കളയുക. നമ്മൾ വലിച്ചു തന്നെ എറിയുക കേട്ടോ, വലിച്ചങ്ങ് എറിഞ്ഞ് കളഞ്ഞേക്കുക. അതിനുശേഷം നമ്മൾ നേരെ ഓപ്പോസിറ്റ് വടക്ക് ഭാഗത്തേക്ക് ഒരു കുരുമുളകെടുത്ത് എറിഞ്ഞ് കളയുക. അതിനുശേഷം നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു കുരുമുളകെടുത്ത് എറിഞ്ഞ് കളയുക. പിന്നെ കിഴക്ക് ഭാഗത്തേക്കും ഒരു കുരുമുളകെടുത്ത് എറിഞ്ഞ് കളയുക. അങ്ങനെ 4 ദിക്കിലേക്കും ഓരോ കുരുമുളക് നമ്മൾ അങ്ങ് ശക്തിയിൽ തന്നെ അങ്ങ് എറിഞ്ഞ് കളഞ്ഞേക്കുക. പിന്നെ നമ്മുടെ കയ്യിലുള്ള മിച്ചമുള്ള ഒരു കുരുമുളക് നമ്മൾ നമ്മുടെ തലയ്ക്ക് മുകളിലേക്ക് അങ്ങ് എറിഞ്ഞിട്ടേക്കുക. മുകളിലേക്ക്, നേരെ മുകളിലേക്ക് തന്നെ അങ്ങോട്ട് എറിഞ്ഞോളുക. ഇങ്ങനെ 5 കുരുമുളകും നമ്മൾ എറിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കാലുകളും കൈകളും കഴുകി ശുദ്ധമായതിന് ശേഷം മാത്രമാണ് നമ്മൾ മുറിക്കകത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തേക്ക് കയറാൻ പാടുള്ളൂ. ഇത് കർമ്മം ചെയ്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഫ്ലാറ്റിലൊക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ നിങ്ങളുടെ കൈയും കാലൊക്കെ കഴുകാനുള്ള വെള്ളം നിങ്ങൾ പുറത്ത് കൊണ്ടുവച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതുപോലെ മറ്റാരും ശ്രദ്ധിക്കാതെ നോക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആരെയും കണ്ടുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിലുള്ളവർ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ഒരു ദോഷവും ഇല്ല. അതേപോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ദൃഷ്ടിദോഷമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ പേടിച്ച് കരയുകയോ സ്വപ്നം കണ്ടെഴുന്നേക്കോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തു കൊടുക്കാവുന്നതാണ്. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവർക്കത് തനിയെ ചെയ്യാൻ അറിയാൻ പാടില്ല. അപ്പോൾ നമുക്കിത് അമ്മമാർക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്ന ആളുകൾക്ക് അവരുടെ തലയ്ക്കൊഴിഞ്ഞ് അവരുടെ ഇടതുവശത്തേക്കും വലതുവശത്തേക്കുമൊക്കെ ഒഴിഞ്ഞ് അതേപോലെ ദിക്കിലേക്ക് ഈ ഒരു കാര്യം, ഈ ഒരു കുരുമുളക് എറിഞ്ഞ് കളയേണ്ടതാണത്. നമ്മൾ മുതിർന്ന ആളുകൾ ചെയ്താൽ മതി. ആ സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ അരികത്ത് ചേർത്ത് പിടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കയ്യിലെടുത്ത് പിടിച്ചേക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പൂജയോ വഴിപാടോ അല്ലെങ്കിൽ പണച്ചെലവോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഒരു മനസ്സറിഞ്ഞ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ ഒരു കർമ്മം ചെയ്യുന്നത് അത് മാത്രം മനസ്സിൽ ആ സമയത്ത് വയ്ക്കുക. നമുക്ക് ധനമാണ് വേണ്ടതെങ്കിൽ, അതല്ല നമുക്ക് മനസ്സമാധാനമാണ് വേണ്ടെങ്കിൽ, വീട്ടിലെ പ്രശ്നങ്ങൾ മാറി കിട്ടുകയാണെങ്കിൽ, അതല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയാണെങ്കിൽ അവരുടെ പേടി സ്വപ്നങ്ങളൊക്കെയാണ് മാറിപ്പോകേണ്ടതെങ്കിൽ അത് മാത്രം ആ സമയത്ത് മനസ്സിൽ വെച്ച് ഈ ഒരു കർമ്മം ചെയ്യുക. അത് മാത്രം ആ സമയത്ത് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പം ഇങ്ങനെയുള്ള ആചാരങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിലെ പല ഉയർച്ചയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളും നെഗറ്റീവ് എനർജിയൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നത് മുഖാന്തരം സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.